ഗൈസ്, നമ്മൾ പൊള്ളാച്ചിയിലായിട്ട് എന്നുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പൊള്ളാച്ചി കുതിരകൾ വണ്ടി വലിച്ചുള്ള വീഡിയോകൾ ചെയ്ത്, ഇനിയുള്ള സിംഗിളായിട്ട് കുതിരകൾ ഓടുന്ന വീഡിയോ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ വിക്കി ഭായിൻ്റെ ഫാമിലുള്ള കുതിരകളാണ് ആ മുന്നിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ കുതിരകളുടെ വീഡിയോയും കാര്യങ്ങളും അപ്പോൾ ജസ്റ്റായിട്ട് എല്ലാ കുതിരകളും ഇവിടെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. അവിടെയൊക്കെ കുതിരകൾ ഇരിക്ക്. ഇവിടെ ഇവിടെ എല്ലാ കുതിരകളും ഇരിക്ക്. ഫുൾ എല്ലാ കുതിരകളും റെഡിയാക്കി നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുതിരകളൊക്കെ ഇവിടെ അണിയിരുന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മളെ വിക്കി ഫാമിലെ കുതിര ഇവിടെ ഉണ്ട്. ഇതാണ് ഈ കുതിരനെ റെഡിയാക്കാൻ നിർത്തിയിട്ടുണ്ട്. അനഹാലാണ് ഈ കുതിരനെ ഓടിക്കുന്നത് കേട്ടോ. അനഹാലാണ് വിക്കി ഭായിൻ്റെ ഈ ഫാമിലുള്ള ഈ കുതിരനെ ഓടിക്കുന്നത്. അതേമാതിരി അവിടെയൊക്കെ കുതിരകൾ നിർത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ആ ഓട്ടം കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. നമുക്ക് ടൈം വളരെ പ്രധാനപ്പെട്ടാണ്. ടൈം വളരെ കുറവാണ്. നമുക്ക് റിട്ടേൺ പോകാൻ സമയമായിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. സൗണ്ടും കാര്യങ്ങളും ചിലപ്പോൾ കുറവുണ്ടാവും, ശ്രമിക്കണം. ഓടാൻ പോണ കുതിരയായിട്ടത്.
ஓடுகளத்தில் 004 சந்தோஷ் SS brothers Pollachi.
കുതിര.
நான் மாறிக்கு
ഓ, കയറി കയറി കയറി.
விட்டாச்சு விட்டாச்சு.
ആ പോണ
களத்தில் வந்து கொண்டிருக்கும் குதிரை 88833 நிதிலேஷ் வேதமித்ரா 85 26.85.
കുതിരന്റെ ടൈമാണ് 26.
ஓடுகளத்தில் தயாரிலை குதிரை 8001 சுந்தரலிங்கம் உடையகுளம் கிஷோர் பிரதர்ஸ்.
ആറോ എന്താണ് പറയുന്നത്. അടുത്ത കുതിര വരുന്നുണ്ട്.
வரட்டு வரட்டு வரட்டு.
ഓ, അത് വരുന്നത് വരുന്നത്.
மாறு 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 மாறு. களத்தில் வந்து கொண்டிருக்கும் குதிரை 8000. ஓடி குதிரை எடுத்துக்கொண்ட நேரம் 28.51. Vote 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 vote. களத்தில் வந்து கொண்டிருக்கும் குதிரை 8998 பி வடிவேல் குஞ்சுபாளையம். MMS Mathishkumar குதிரை கார்த்திக் குரூப் கோட்டூர் மலையாண்டு ஓட்டினா வரல வேண்டாம். தம்பி கொஞ்சம் கவுத்து போயிருவாரு தம்பி. களத்தில் வந்து கொண்டிருக்கும் குதிரை 9999.
കുതിര ടെമ്പർ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഓ ഓ, നമ്മളിപ്പോൾ മാറുന്നേ ഉള്ളൂ. ക്യാമറയും കൊണ്ട്
இல்லைங்க, இந்த மேல குதிரை வரும்போது கை நீட்டலாமாங்க?
എന്തോ കുതിര കുറച്ച് ടെമ്പർ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, കുറച്ചൊരു മടി കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
குதிரைக்காரர் அப்ஜெக்ஷன் பண்றாங்க. தயவு செய்து குதிரை ஓட்டுறவங்களுக்கு இடைஞ்சல் கொடுக்காதீங்கண்ணா.
നമുക്ക് കാണാം, എന്താ കാണാം.
பார்வையாளர் மக்களாகிய உங்களுடைய முழு ஒத்துழைப்பு இருந்தால் மட்டுமே இந்த குதிரை பந்தயத்தை சீரோடும் சிறப்போடும் நடத்த முடியும் என்பதை மனதிலே கொண்டு தயவு செஞ்சு கைதட்டுதல் பிடிக்க வேண்டிய செய்யாதீங்கண்ணா.
Yes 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 yes, കിട്ടി കിട്ടി, കയറി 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 കയറി.
ஓட் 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 ஓட்டுங்க. களத்தில் வந்து கொண்டிருக்கும் குதிரை 0707 பிரபு கவின்.
അടുത്തത് ഓടാൻ പോണ നമ്മൾ കേരളത്തിലുള്ള വിക്കിബായിന്റെ ഫാമിലുള്ള ഈ കുതിര കേട്ടോ. ഇതാണ്. അപ്പം നിയാൽമോനെ ഓടിക്കാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഓടാൻ പോണ കുതിര അല്ലേ? ഇതല്ലേ ഇനി ഓടാൻ പോണേ അല്ലേ? ഓക്കെ, വിക്കിബായിന്റെ കുതിര. ഓക്കെ ഓക്കെ ഓക്കെ, ഇതാണ് ഇനി ഓടാൻ പോണ. നമുക്ക് കാണാം, ഇതിന്റെ ഓട്ടം കാര്യങ്ങളൊക്കെ കാണാം. ഓക്കെ, ഞാൻ കുറച്ച് ബാക്കോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ട്രാക്കിൽ നമുക്ക് കുറച്ച് ഓട്ടം കിട്ടേണ്ടതുണ്ട്. ഓക്കെ, ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു. ആ അതാ പോണു.
விட்டாச்சு விட்டாச்சு.
ഓ കയറി കയറി കയറി. യെസ്, നല്ലൊരു ഓട്ടം കേട്ടോ, അത് അടിപൊളി ഓട്ടം.
களத்தில் வந்து
എത്ര നമുക്ക് അതിന്റെ ടൈമും കാര്യങ്ങളും നോക്കട്ടോ. 28-ലോട്ട് കടന്ന് 29
ஓடிய குதிரை எடுத்துக்கொண்ட நேரம் 29.93.
93. മോശമില്ല മോശമില്ല, അത്യാവശ്യം ഒരു ഓട്ടം കാഴ്ച വെച്ചിട്ടുണ്ട്.
29.
നമ്മളെ കുതിര ഓ ഇപ്പം സ്റ്റാർട്ട് ചെയ്തു. അത് ഇവിടുന്നേ നല്ല സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ പോണ അതാ പോണ അതാ പോണ്. ആട്ടിങ്ക് എന്താ പോതറ പോയിങ്ക്, നല്ല പോക്ക് വെച്ചു.
களத்தில் வந்து கொண்டிருக்கும் குதிரை 25 41.
അടുത്തൊരു ബ്ലാക്ക് കുതിരയാണ് വരുന്നത്. കണ്ണറൊക്കെ ഇട്ടിട്ട് അതാ വരുന്നത്, അതാ വരുന്നത്. ഇതൊരു പ്രായമുള്ള ഒരാളാട്ടോ. പ്രായമല്ല, ഒരു മീഡിയം പ്രായം. രണ്ടാൾ പിടിച്ചിട്ടുണ്ട്. ഓ ആ കയറി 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 കയറി.
ஓட்டு ஓட்டு ஓட்டுங்க. Ready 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 ready.
ഓ നല്ല ഫാസ്റ്റായിട്ട് പോണ്ട്.
மாறிங்க.
ഓ
களத்தில் வந்து கொண்டிருக்கும் குதிரை 1188 லக்ஷ்மண் மகிழ்மதி தினேஷ்குமார் காளப்பட்டி கோவை பெரிய குதிரை.
നല്ല പോക്ക് കൊണ്ട് കേട്ടോ.
களத்தில் வந்து கொண்டிருக்கும் குதிரை விட்டாச்சு.
സൈഡിലൂടെ കുതിര പോണേ.
களத்தில் வந்து கொண்டிருக்கும் குதிரை 777 தளபதி நிதிஷ் டீம் ஸ்பார்டன்ஸ் பொள்ளாச்சி நடுக்குதிரை.
ഓ ആ സൈഡിലൂടെ പോണ കുതിര. ഓ കുതിര, ഓ കുതിര കിക്കാണ്. കുതിര ഓടിയില്ല കേട്ടോ. അവിടെ അലമ്പ് കളിച്ച്. ഓ സ്റ്റാർട്ടിങ് പോയിന്റ് എന്റെ അലമ്പ് കളിച്ച് സ്റ്റാർട്ടിങ് പോയിന്റ് കയറിയിട്ടില്ല. ഓ
குறுக்காட்டுங்க எப்படிங்கண்ணா?
ഇത് നമ്മളെ കേരളത്തിലത്തെ കുതിര കേട്ടോ. നമ്മ സോനാണ് ഓട്ടണത്.
அண்ணா யாருங்க இது பேண்டோட நிக்கிறது? டிராக்ல வந்து கவுத்து பண்ணி வந்துங்கண்ணா.
ഇത് നമ്മളെ കേരളത്തിൽ നിന്നുള്ള കുതിര കേട്ടോ. സോനാണ് ഓടിക്കണത്. ഓ കുതിരക്ക് ഭയങ്കര മുട കാണിക്കുന്നുണ്ട്, മടി കാണിക്കുന്നുണ്ട്.
ஓடுகளத்தில் தயாரிப்பு குதிரை 5, லியோ லிஜோ, மேனாம்பாறை, கேரளா. என்ன, அடுத்த குதிரை வாங்க.
അടുത്ത കുതിര ലോങ്ങന്നേ വരുന്നുണ്ട് കേട്ടോ. ഓ, സ്പീഡ് കൂട്ടി, സ്പീഡ് കൂട്ടി.
களத்தில் இருக்கும் குதிரை 5.
ഒരു റൗണ്ട് ഓടി. നോർത്ത് ലുക്കാണ്. ആ പോണ ഒരു കിട്ടണം കുതിര കേട്ടോ. അത് കാണാൻ നല്ല വലിപ്പം സൈസിന്റെ സ്റ്റാല്. അതാ കയറി കയറി. ഓട്ടാണ് പോരാ.
Ready, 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 ready.
നടത്തിച്ചോ, നടത്തിച്ചോ.
பாக்குற மாதிரி இருக்குது கூட்டம். ஏனுங்க, இந்த ஸ்டார்டிங் பாயிண்ட்ல கொஞ்சம் ஓரம்.
ഓടാനുള്ള വിക്കി ഫൈൻ്റെ ഫാമിലുള്ള ഈ കുതിര കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഒരു കുതിര ഓടി, രണ്ടാമതുള്ള ഈ കുതിര ഓടാനുള്ളത്. കുതിര അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റാർട്ടിങ്ങിൽ എത്തിയ കുതിര കയറും കേട്ടോ. അതാ പോണ, അതാ പോണ, അതാ പോണ. ഓ, കയറി കയറി കയറി. ആ പോണ. അടുത്തത് നമുക്ക് ഇനി ഓടാനുള്ള നമ്മളെ വിക്കി ഫായിൻ്റെ ഫാമിലുള്ള ഈ കുതിരയാണ്. അപ്പോൾ പോപ്പിയാണ് ഓട്ടുന്നത്. ബ്ലാക്ക്, ഈ ബ്ലാക്ക് കുതിരയാണ്. അപ്പോൾ പോപ്പിയാണ് ഓട്ടുന്നത്. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഓട്ടം കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഓക്കെ, നമ്മളെ വിക്കി ഫായിൻ്റെ ഫാമിലുള്ള കുതിര കഴിഞ്ഞ് ഓടാൻ പോണത് എന്താ ബ്ലാക്ക് കുതിര കേട്ടോ. ഇതാണ് ഞാൻ ഓടാൻ പോണത്. നമുക്ക് എന്തായാലും അതിൻ്റെ ഓട്ടം കാര്യങ്ങളൊക്കെ കാണാം. Okay okay, yes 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 yes, കൊടുക്കടാ. യെസ്, ആ പോണ, അതാ പോണ, അതാ പോണ. ഓ അയ്യോ, നല്ലൊരു ഓട്ടം കഴിച്ചു.
ஓட்டு ஓட்டு ஓட்டு.
ഓ, ഇത് നമ്മളെ നേരെ വരുന്ന കേട്ടോ. ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ, കുതിരക്ക് ഭയങ്കര മുടണ്ട്. ഇത് നമ്മളെ കേരളത്തിൽ നിന്നുള്ള കുതിരയാണ്. നമ്മളെ സോനാണ് ഓട്ടുന്നത്. ഞാൻ കുറച്ച് മുന്നേ ഇവൻ്റെ വീഡിയോ എടുത്തിരുന്നു. ഏഹ് ആ കിട്ടിയില്ല, കിട്ടിയില്ല. ഓ, അത് പൊളിച്ച്. ഇവിടെ വല്ലാതെ മുട കണ്ടു. കുതിരനെ പ്രതീക്ഷമാതിരി കിട്ടണില്ല കേട്ടോ.
ரெடி, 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 ஓட்டிக்க. களத்திலே வந்து இருக்கும் குதிரை. ரெடி, ரெடி, ஓட்டிக்க. களத்திலே வந்து இருக்கும் குதிரை. ரெடி, ரெடி, ஓட்டு. மாறி.
ഓ, ഇത് ഇങ്ങോട്ടാ.
ஓட்டிக்க. விட்டாச்சு, விட்டாச்சு. ஓட்டிக்க. களத்திலே வந்து இருக்கும் குதிரை.
ഇപ്പോൾ ഓടി കുതിരന്റെ സമയം നമുക്ക് നോക്കാം. നല്ല ഫാസ്റ്റായിട്ടാണ് കുതിര പോയിട്ടുള്ളത്. എന്തായാലും അതിന്റെ ടൈം നമുക്ക് നോക്കട്ടെ. നല്ല ടൈം കാഴ്ചവെക്കാൻ ചാൻസ് ഉണ്ട് കുതിര. ദാ 24 25-ലെത്തി. ഓ, 20.
ஓடிய குதிரை எடுத்துக்கொண்ட நேரம் 27 புள்ளி. எதுக்காக கீழே வர்றீங்க? இன்னும் ரெண்டு குதிரை இருக்குதுங்கண்ணா. ஓட்டிக்க.